അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിയുടെ ജന്മദിനം ലോകത്തെമ്പാടുമുള്ള സത്യവിശ്വാസികൾ അത്യഭിമാനത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു സന്ദർഭമാണല്ലോ ഇത്. എല്ലാ സത്യവിശ്വാസികൾക്കും നബിദിനാശംസകൾ നേരുകയാണ്. ഒരു കാലത്ത് അറേബ്യൻ രാജ്യത്ത് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയാതിരുന്ന ദുരന്തപൂർവമായ സാഹചര്യമുണ്ടായിരുന്നു. കറുത്തവനെ അകറ്റി നിർത്തപ്പെടുകയും അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉൾപ്പെടെയുള്ള അങ്ങനെ നിരവധി ഈ തിന്മകളുടെ വഴിയിലൂടെ യാത്ര ചെയ്തിരുന്ന പിന്നെ പിന്നെ അറേബ്യൻ രാജ്യങ്ങളിലെ മനുഷ്യരെ നന്മയിലേക്കും നേർവഴിയിലേക്കും സത്യസന്ധതയിലേക്കും കൂട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാ പ്രവാചകനായ മുഹമ്മദ് നബി ജന്മമെടുത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം ചര്യകളിലൂടെ സമൂഹത്തെ ലോകത്തെ ബോധ്യപ്പെടുത്തിയത്. അങ്ങനെ ഒരു സമൂഹത്തെ നേർവഴിക്ക് നയിക്കാൻ എന്താണ് സത്യജീവിതം, എന്താണ് മനുഷ്യൻ, ഒരാൾ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത്, മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ ജന്മമെടുക്കുന്നത് എടുക്കുന്നത് മുതൽ ഈ ഭൂമിയിലെ ഭൗതിക ജീവിതം പൂർത്തിയാക്കി പരലോകത്ത് പോകുന്നത് വരെയുള്ള ഓരോ ജീവി പിന്നെ നിമിഷ ജീവിതങ്ങളെയും കൃത്യമായും പറയുകയും ബോധ്യപ്പെടുത്തുകയും അത് വെറുമൊരു പ്രസംഗത്തിലൂടെയല്ല, അല്ലെങ്കിൽ അനുചരന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന വാക്കിലൂടെ മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് പിന്നെ സ്വന്തം ജീവിതാനുഭവത്തിലൂടെ ബോധ്യപ്പെടുത്തിയ ആളാണ് പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അദ്ദേഹത്തിൻ്റെ ഈ ജീവിതം ഒരു സന്ദേശം തന്നെയാണ്. ഒരുപക്ഷെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എൻ്റെ ജീവിതം എൻ്റെ സന്ദേശമെന്ന് പറയുന്നതിന് എത്രയോ മുമ്പ് തൻ്റെ ജീവിതമാണ് തൻ്റെ സന്ദേശമെന്ന് അദ്ദേഹം തെളിയിക്കപ്പെടുകയുണ്ടായി. പറയുന്നത് പ്രവർത്തിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ഓരോ ഇടപെടലുകളും അന്ന് സമൂഹത്തെ നേർവഴിക്ക് നയിച്ചു. ഒപ്പം സഹജീവി എന്ന് പറയുന്നതിന് അദ്ദേഹം വലിയ വില കൊടുത്തിട്ടുണ്ട്. തൻ്റെ അയൽവാസി എന്ന് പറയുന്നതിന് വലിയ വില കൊടുത്തിട്ടുണ്ട്. നമ്മളിന്ന് സഹജീവി എന്ന് പറയുന്നതിനും അയൽവാസി എന്ന് പറയുന്നതിനും ഒന്നുകിൽ സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്നവനോ സ്വന്തം സമുദായത്തിൽ വിശ്വസിക്കുന്നവനോ സ്വന്തം ഇസത്തിൽ വിശ്വസിക്കുന്നവനെയോ ഒക്കെയാണ് സഹജീവിയായി കാണുന്നത്. പ്രവാചകൻ പഠിപ്പിച്ച ഒരു പ്രത്യേകത സഹജീവി എന്ന് പറയുന്നത് എല്ലാ മറ്റെല്ലാവരെയും അതിനകത്ത് അയൽവാസി പിന്നെ പിന്നെ വിശന്നിരിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തൻ്റെ അനുയായിയല്ല എന്ന് പഠിപ്പിച്ചതും അയൽവാസിക്ക് കൃത്യമായും ഒരു നിർവചനം പ്രവാചകൻ നൽകുകയുണ്ടായി. നമ്മളിപ്പോൾ അയൽവാസി എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് പ്രതാപന്നാ, എൻ്റെ അയൽവാസി രാമനാണോ സീതയാണോ അല്ലെങ്കിൽ എൻ്റെ അയൽവാസി ലക്ഷ്മണനാണോ എന്നൊക്കെയാണ് ഞാൻ നോക്കുക. അല്ലെങ്കിൽ വേറൊരാൾ നോക്കുക, സിദ്ദിഖാണോ ജബ്ബാറാണോ അല്ലെങ്കിൽ സെയ്ദ് മുഹമ്മദാണോ എന്ന് നോക്കും. വേറൊരാൾ നോക്കും സ്റ്റാൻലിയാണോ ജേക്കബാണോ എന്ന് നോക്കും. അയൽവാസി എന്ന് പറയുന്നതിന് മനുഷ്യനെ ആണ് അയൽവാസിയായി കാണേണ്ടതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുക ഉണ്ടായി. അതുകൊണ്ട് പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ കേവലം ഒരു ആഘോഷമായിട്ടല്ല പ്രവാചകന്റെ ജന്മദിനം കാണേണ്ടത്. പ്രവാചകനെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പ്രവാചകനായ പിന്നെ മുഹമ്മദ് നബി ഏത് ജീവിതമാണ് പഠിപ്പിച്ചത്? അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ സത്യസന്ധതയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം പഠിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പകലന്തിയോളം പഠിച്ചാലും, എത്ര പകലന്തിയോളം പഠിച്ചാലും, സൂര്യചന്ദ്രന്മാർ ഉദിച്ചസ്തമിക്കുന്ന കാലം വരെ പഠിച്ചാലും മതിയാകത്തില്ല. എത്ര മുങ്ങിത്തപ്പിയാലും തീരാത്തത്ര രത്നങ്ങളാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ നാൾ വഴികളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുക. മാതാവിൻ കാഴ്ചകൂട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ചത് പ്രവാചകനാണ്. ആ പിന്നെ അതേപോലെ പ്രകൃതിയെ സ്നേഹിക്കേണ്ടത് പഠിപ്പിച്ചത് പ്രവാചകനാണ്. ഈ ജലത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് പോലും പറഞ്ഞിട്ടുണ്ട്. ഈ കാലത്തൊക്കെ നമ്മൾ ആഗോളതാപനമൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അന്ന് പഠനം പറഞ്ഞിട്ടുണ്ട്, ഒരു മരക്കൊമ്പ് മുറിക്കപ്പെടുമ്പോ അല്ലെങ്കിൽ പിന്നെ അംഗശുദ്ധി വരുത്തിയും നിസ്കാരത്തിന് വേണ്ടി അംഗശുദ്ധി വരുത്തുമ്പോൾ കടലിൽ ജലമെടുക്കുമ്പോൾ പോലും സൂക്ഷിക്കണമെന്ന് പറഞ്ഞത് എത്രമാത്രം ഇന്നത്തെ കാലത്ത് വ്യാപ്തിയുള്ളതാണ് എന്ന് അത് തിരിച്ചറിയുന്ന ആളുകൾക്ക് ബോധ്യമാകും. അങ്ങനെ ഒരു പിന്നെ അധ്വാനത്തിന്റെ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് ഈ പിന്നെ പ്രതിഫലം കൊടുക്കണം എന്ന് പറയുന്നത്. ഇപ്പോഴൊക്കെയല്ലേ കമ്മ്യൂണിസവും സോഷ്യലിസവും അല്ലെങ്കിൽ ഗാന്ധിസം ഒക്കെ വന്നത്. ഈ കാറൽ മാർക്സും ഏംഗൽസും ഒക്കെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാക്കുന്നതിന് മുൻപ്, സമത്വവാദം പറയുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ ഗാന്ധി ഗാന്ധിയൻ ചിന്താഗതിയിലൂടെ തൊഴിലാളികളെയും മുതലാളി തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് വർഷം മുമ്പാണ് പ്രവാചകൻ ഇത് പഠിപ്പിച്ചത്. വിയർപ്പ് വറ്റുന്നതിന് മുൻപ് തൊഴിലാളികളുടെ വേതനം കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഒരു പക്ഷേ എത്ര പറഞ്ഞാലും മതിയാകത്തില്ല, ആയിരം നാവുള്ള അനന്തനെ പോലെ പറഞ്ഞാലും മതിയാവാത്ത രീതിയിലാണ് പ്രവാചകന്റെ ജീവിതത്തിന്റെ ഓരോ ഭാഗം. അത് പഠിക്കണം, അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം, അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ വരുന്നതെല്ലാം പാഴ്വേലയായി മാറും. ഒരിക്കലും ഒരു മതവിശ്വാസി അന്യമതങ്ങളെ വെറുക്കപ്പെടുന്നവനാകില്ല. ഒരു ഒരു പ്രവാചകന്റെ ഒരു അനുചരന്മാരാരും താൻ പ്രവാചകന്റെ മതത്തിൽ വിശ്വസിക്കുകയും പ്രവാചകന്റെ ജീവിതത്തെ തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരാൾ അന്യമതവിശ്വാസിയെ ഒരിക്കലും നിന്ദിക്കില്ല, മാറ്റി നിർത്തപ്പെടില്ല. അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള പിന്നെ പിന്നെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വർഗീയ ചിന്താഗതി എന്ന് പറയുന്ന വേർതിരിവിലേക്ക് പോകത്തില്ല. അതെല്ലാം കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനെ നീ ഈ കാണുക, മനുഷ്യനെ നീ തിരിച്ചറിയുക, ഹേ മനുഷ്യ എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ സംഭാവന സംബോധന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ വിശ്വാസികളായ സ്നേഹിതന്മാരോട് മനസ്സിൽ തട്ടി പറയാനുള്ളത്, പ്രവാചകനെ പഠിക്കൂ, പ്രവാചകനെ തിരിച്ചറിയൂ, പ്രവാചകൻ പഠിപ്പിച്ചത് എന്താണെന്നറിയൂ. പ്രവാചകനെ പഠിക്കുന്നതും തിരിച്ചറിയുകയും ചെയ്താൽ ഈ ലോകത്ത് ഒരു അസമാധാനവും ഉണ്ടാകില്ല, അസമത്വവും ഉണ്ടാകില്ല. നമ്മൾ അന്യമതസ്ഥരോട് വർക്കി വഴക്കടിക്കാൻ പോകില്ല, അയൽവാസിയോട് തർക്കിക്കാൻ വേണ്ടി പോകില്ല. നമ്മുടെ മനസ്സെല്ലാം കുളിർമയുള്ള മനസ്സാവും, ശാന്തതയുള്ള മനസ്സാവും, ആർദ്രതയുള്ള മനസ്സാകും. അങ്ങനെയുള്ളൊരു മനസ്സായി മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഈ മിലാദ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപതിന് ഈ ഈ പ്രത്യേകം ആശംസകൾ സ്നേഹത്തോടു കൂടെ നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുണകാംക്ഷ ഒരുക്കുന്ന ഈ മിലാദ് ഫെസ്റ്റിന് പ്രത്യേകമായും ഗുണകാംക്ഷയുടെ എല്ലാ സഹപ്രവർത്തകന്മാരോടും പറയാണ്, നിങ്ങളെല്ലാവരും ഈ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നവരായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ഗുണകാംക്ഷയുടെ ആളുകൾക്കും സ്നേഹത്തോടു കൂടെ ഈ മിലാദ് ഫെസ്റ്റിന്റെ ആശംസകൾ നേരുന്നു.